രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നമ്മൾ എല്ലാ വർഷവും ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ലോക ഗജദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗ ഭാഗമായിട്ടാണ് അഭയാരണ്യം റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നമ്മളിവിടെയുള്ള ഏഴ് ആനകൾക്ക് ആനയൂട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഗജദിനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ലോക ഗജദിനം എന്ന് പറയുമ്പോൾ ആനകൾക്കായിട്ട് ഒരു ദിവസം നമ്മൾ മാറ്റിവെക്കുകയാണ്. അത് ആനകളുടെ സംരക്ഷണം, ആനകളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ സംരക്ഷിക്കേണ്ട ആവശ്യകത എന്ന് പറഞ്ഞാൽ ആനകളെ നമുക്കറിയാം, ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരു മേജർ റോളാണ് ആനകൾ പെർഫോം ചെയ്യുന്നത്. അതായത് elephants are considered as umbrella species എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളുടെ ആ ഒരു ഷിയർ സൈസും അതുപോലെ അത് കവർ ചെയ്യുന്ന ആ ഒരു ഏരിയയും വെച്ച് ആനകളെ പ്രൊട്ടക്റ്റ് ചെയ്താൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്പീഷീസിനെയും നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഇപ്പം ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ എലഫൻറ്റ് കൺസർവേഷന് വേണ്ടിയിട്ട് നമ്മൾ പ്രോജക്റ്റ് എലഫൻറ്റ് നയൻറ്റി ടൂവിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കീഴിൽ നമ്മൾ ഒരുപാട്, അതായത് central government is offering technical and financial assistance to states for elephant conservation. അങ്ങനെ കുറേ എലഫൻറ്റ് കൺസർവേഷൻ സ്പിയേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുപ്പത്തിമൂന്ന് എലഫൻറ്റ് കൺസർവേഷൻ പ്രോജക്ട്സ് ഉണ്ട് ഇപ്പോൾ ഇൻ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിട്ട്. അതുപോലെ തന്നെ നമ്മൾ മൈഗ്രേഷൻ കോറിഡോർസ് കൺസേർവ് ചെയ്യുക എലഫൻസിൻ്റെ. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് എലഫൻസ് ഇൻ ക്യാപ്റ്റിവിറ്റി, അതായത് നാട്ടാനകളുടെ പരിപാലനവും. അപ്പം നാട്ടാനകളെ പരിപാലനം ചെയ്യാനായിട്ട് നമുക്ക് നാട്ടാന പരിപാലന ചട്ടം രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു സന്ദേശം കൂടിയുണ്ട്, അതായത് നമ്മുടെ ക്യാപ്റ്റിവിറ്റിയിലുള്ള എലഫൻസിനെ വെൽഫെയർ ഉറപ്പുവരുത്തുക എന്നുള്ളതും. പിന്നീട് അതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റ് മിറ്റിഗേറ്റ് ചെയ്യാൻ. അതായത് ആനകളെ കൺസേർവ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വനം വകുപ്പ് ബോധവാന്മാരാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഹ്യൂമൻ എലഫൻറ്റ് കോൺഫ്ലിക്റ്റിന് നമ്മൾ അതിൻ്റെ മിറ്റിഗേഷനെയും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഒരു ഗജദിനമായിട്ട് തരാനുള്ള സന്ദേശം. Thank you.